അയ്യോ അയ്യോ, ആരെങ്കിലും നോടി വരണേ. അയ്യോ അയ്യോ
ആ ബഹളം വെച്ച ആ കൂട്ടൽ ഞാൻ അറിയാതെ വന്ന് കയറിപ്പോയാണ്. ഞാൻ ഇതുവഴി ചാടി ഓടിക്കോളാം.
ചേട്ടാ, നമ്മുടെ കല്യാണം കഴിഞ്ഞാലേ
ഏ സംഭവം അപ്പോഴത്തെ ആ വെപ്രാളത്തിൽ അങ്ങ് ചാ അറിയാതെ. അല്ല പിന്നെ നീ എന്തിനാണ് വിളിച്ചത്?
ഞാൻ കുളിക്കാൻ കയറിയപ്പോ ആരോ ഒളിഞ്ഞു നോക്കി.
നിനക്ക് തോന്നിയതായിരിക്കും.
തോന്നിയതല്ല, ഞാൻ കണ്ടതാ. അയ്യോ
എടി ആ വെന്റിലേഷന്റെ അവിടെ ഒരു വാഴ നിൽക്കുന്നുണ്ട്, വാഴയായിരിക്കും.
വാഴ ബീഡി വെച്ചോണ്ടാണോ നിൽക്കുന്നത്? വാഴ ഞാൻ കണ്ടതോ.
വീടിയാ?
അയ്യോ എന്റെ ദൈവം, ആരാണോ ചേട്ടാ? ഞാൻ കുളിക്കാൻ കയറിയപ്പോ എനിക്ക് പേടിയായിട്ട് അയ്യോ.
എന്റെ പൊന്നേ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത മറന്നു പോവല്ലേ വെറുതെ.
ഒരു പ്രത്യേകതയില്ല, പോയി കളരെ പിടിക്കപ്പോ.
അയ്യോ ഞാനാ ഈ രാത്രിയാ. ഇനി ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, അവൻ നിന്നെ കണ്ടോ?
കണ്ടു,
നീ കണ്ടെന്ന് അവൻ കണ്ടോ?
കണ്ടെന്ന്.
പിന്നെ നിക്കത്തില്ല, എപ്പോഴേ പോയിക്കാണ്. നമ്മക്കിതൊക്കെ അറിയാല്ല. അല്ല നമ്മളിതൊക്കെ നാട്ടിൽ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലോ, അറിയാലോ എന്ന് പറയായിരുന്നു.
നിങ്ങൾ പോലീസിനെ വിളിക്കും മനുഷ്യ.
എടി പോലീസ് സ്റ്റേഷനിലൊക്കെ പോയ നേരം വെളുക്കുന്നേരം നമ്മൾ അവിടെ ചെന്നിരിക്കേണ്ടി വരും.
അതിനെന്താ?
എനിക്ക് ഈ നമ്മുടെ മണിയറെ കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ട്.
ഈ മണിയറയെ കുറിച്ച് എന്തോ എത്ര സ്വപ്നം കാണാൻ ഞാൻ എന്തോരം മണിയറ കണ്ടിട്ടുള്ളതാ.
എങ്ങനെ?
അല്ല, സിനിമയിലൊക്കെ എന്തോരം മണിയറ കണ്ടിട്ടുള്ളതാ. അതൊക്കെയാണ് വിഷയം. നിങ്ങൾ പോയി പോലീസ് സ്റ്റേഷനിലേക്ക് പോ.
ആ അതല്ല, എനിക്ക് അഞ്ചാറ് കുട്ടികളൊക്കെ വേണമെന്ന് വലിയ ആഗ്രഹമൊക്കെ ഉണ്ട്.
പിന്നെന്തോന്ന്?
അഞ്ചാറ് കുട്ടികൾ വേണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
അതെ, ആദ്യം ഈ ബോട്ട് കരക്കൊന്ന് അടുക്കട്ടെ, അത് കഴിഞ്ഞിട്ടല്ലേ അഞ്ചിന്റെ ആറിന്റെ കണക്ക്.
ഇത് കരയ്ക്കെടുക്കുമെന്ന് തോന്നുന്നില്ല
നിങ്ങൾ പോലീസിനെ വിളിക്കും മനുഷ്യ, എനിക്കറിയണം ആ കള്ളൻ ആരാന്ന്.
മക്കൾ. Police station police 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 സ്റ്റേഷനിൽ പോകണം ഞാൻ പറഞ്ഞില്ലേ. ഇന്നത്തെ ദിവസം പോലീസ് അല്ല വിഷയം, ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയല്ലേ.
പിന്നെന്തോന്ന്? ആദ്യ രാത്രി അന്തരാത്രി ഇപ്പൊ എവിടുന്ന്? നിങ്ങൾ പോലീസിനെ വിളിക്കുക, എനിക്കറിയണം ആ കള്ളൻ ആരാന്ന്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ വെന്റിലേഷനിൽ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു തെർമോക്കോൾ എടുത്ത് ഞാൻ അടച്ചു വെച്ചിരുന്നു, അതാരാ ഇളക്കി കളഞ്ഞത്?
ഞാൻ ഇളക്കി കളഞ്ഞു.
നീ എന്തിനാ ഇളക്കി കളഞ്ഞത്?
എനിക്ക് കുളിക്കുമ്പോ കാറ്റും വെളിച്ചം കിട്ടണം.
അപ്പൊ വന്ന് കണ്ടതല്ല, വിളിച്ചു കാണിച്ചതാണ്. അതെ,
എന്റെ ദൈവമേ, എന്റെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമായത്. എന്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അതെന്താ സംഭവം?
അവിടെ ബാത്റൂം ഇല്ല, പഞ്ചായത്തോളത്തില്.
അപ്പൊ പിന്നെ നീ എവിടെ കുളിക്കുന്നത്? ഒരു പഞ്ചായത്ത് കുളത്തിൽ ഒരു പഞ്ചായത്ത് മുഴുവൻ കാണക്കാത്ത രീതിയിൽ നിന്ന് കുളിക്കുന്ന എവളാണ് ഒരാൾ വന്ന് ബാത്റൂമിൽ എത്തി നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് ഓടുന്നത്. അല്ല, എനിക്കൊരു സംശയം, ഇത് ഒരാളായി പോയതുകൊണ്ടാണോ അതോ പത്ത് പേര് കൂടുതൽ വേണമായിരുന്നോ? എന്തായിരുന്നു വിഷയം?
വൃത്തിയോട് പറയിപ്പിക്കരുത് എന്നെ കൊണ്ട് കേട്ടോ. നിങ്ങൾ പോലീസിനെ വിളിക്കുന്നുണ്ടോ?
നീ ഒന്ന് അടങ്ങടി, ചുമ്മാ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിട്ട്.
എന്റെ ദൈവമേ, എനിക്ക് വയ്യ. എന്റെ കുളിസി കൊണ്ട് പാടുന്നു മുന്തിരി ഇങ്ങോട്ട്
മക്കൾ തന്നു കഴിഞ്ഞു സൈഡ് വാരം എന്തെങ്കിലും തുടങ്ങാന്ന് വിചാരിച്ചാൽ അതും നടക്കത്തില്ല. മക്കളെ, ഞാനൊരു ഉമ്മ തന്നു കഴിഞ്ഞാൽ ഇതങ്ങ് തീരുമോ?
കത്തിച്ച കുന്തിരിക്കൊണ്ടെടുത്ത് ചുണ്ടത്ത് തേക്കും ഞാൻ കേട്ടാ. കുമ്പയും കൊണ്ട് വന്ന് നിൽക്കണം അവർക്ക്. ഇവിടെ മനുഷ്യന്റെ കുളിസയും കണ്ട് ആരോ കണ്ടിട്ട് പോയ എന്റെ മാനക്കാട് കൊണ്ട് നിൽക്കുമ്പോ
ഈയടി ഞാൻ ഇവിടെ കിടന്ന് എന്തുമാത്രം കുളിച്ചിരിക്കുന്നു, ആരെല്ലാം നോക്കിയിട്ടാണ്. ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
അതുപോലെയാണോ ഞാൻ? ഏ അതുപോലെയാണോ? നിങ്ങൾ പോലീസ് വിളിക്കാൻ പറഞ്ഞില്ലേ?
പോലീസ് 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 പോലീസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമ്മുടെ ഇവിടുത്തെ പ്രസിഡന്റാണ്, കരയോഗം പ്രസിഡന്റാണ് ഇതെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പുള്ളി വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നോക്കും. പോലീസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ചുമ്മാ കിടന്നുകൊണ്ട് പോലീസ് പോലീസ് പോലീസ്. പ്രസിഡന്റിനെ ഒന്ന് വിളിക്കാം. ഹലോ പ്രസിഡന്റ്, എൻ്റെ വീട്ടിൽ ചെറിയൊരു പ്രശ്നം.
ഹലോ എന്ത് പ്രശ്നമാണെങ്കിലും രാവിലെ നോക്കാം, നല്ല ഉറക്കമാണ്.
അല്ല പ്രസിഡന്റ്, എൻ്റെ ഭാര്യ കുളിച്ചോണ്ടിരുന്നപ്പോൾ ഒരാൾ എത്തി നോക്കി. ഹലോ പ്രസിഡന്റെ,
ഇതാ കേക്കാൻ വയ്യ.
വെച്ചിട്ട് പോയെന്ന് തോന്നുന്നു കേട്ടാ.
ഇതാ ഹലോ.
ഇത് ഹലോ,
ഇനി പുള്ളി വല്ലതാണോ പെട്ടെന്ന് വന്ന്?
ഏയ് ആ കണ്ണതല്ല,
അല്ലേ?
എന്താണ്?
അല്ല, വണ്ടി വിളിച്ച് വന്നായിരുന്നു പ്രസിഡന്റ്.
ഇല്ല, കുളിസീന്റെ വിഷയം അറിയാനും തള്ളവറിലൊന്ന് ഒരൊറ്റ കുതിപ്പായിരുന്നു.
പിന്നെ എങ്ങനെ?
നേരെ ഇവിടെയാണ് വന്നു വീണ.
ഇങ്ങനെ ഒരു പുള്ളിമാനോ?
എന്താ പറഞ്ഞേ?
അല്ല
എന്താ പറഞ്ഞേ?
പുള്ളി ഒരു വലിയ ആളാണെന്ന് പറയായിരുന്നു. അല്ല പ്രസിഡന്റ്, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഏ
നമ്മുടെ ഈ പഞ്ചായത്തിലുള്ള സുഖുവിന്റെ അമ്മ പാമ്പ് കടിച്ച് മരിച്ചായിരുന്നു. പക്ഷെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടും പ്രസിഡന്റ് വന്നത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ്.
ആ പാമ്പ് കടിച്ചാ വിഷം കയറാൻ കുറഞ്ഞത് മൂന്ന് മണിക്കൂർ എടുക്കും. കുളിസീൻ അങ്ങനെയല്ല, പത്ത് മിനിറ്റ് കാര്യം തീരും. അതിനുമ്പേ പിടിച്ചാ പിടിച്ച്.
പ്രസിഡന്റ് ഏത് വാക്കാ പറഞ്ഞോണ്ട് പോകുന്നേ? ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് അറിയാവോ?
ഇല്ല,
ഞാൻ കുളിച്ചോണ്ടിരുന്നപ്പോ ഒരുത്തൻ വന്ന് എത്തി നോക്കി.
ആ കട ഈ പഞ്ചായത്ത് ഇത്ര ദാരിദ്ര്യം.
ഏ,
മാറങ്ങോട്ട്, അങ്ങേരല്ല. ഞാൻ കുളിക്കുമ്പോ ഒരുത്തൻ ഒളിഞ്ഞു നോക്കി.
ആഴ ആഴ എത്തി നോക്കിയത് പെണ്ണിന്
പ്രസിഡന്റ്, എനിക്ക് കുളിക്കാൻ പോകാൻ പേടിയാണ് പ്രസിഡന്റ്, അതാണ് കുളിക്കാൻ പോകാൻ പേടിയായിട്ടാ.
ഏ പേടിയാ?
ആ ആ ആ
അത്രേ ഉള്ളൂ. വാ കൊച്ചു കുളിക്കട്ടെ, ഞാൻ നോക്കിക്കോളാം.
എവിടെ പോണേ എവിടെ പോണേ?
ആ
പ്രസിഡന്റ് ഇന്ന് എന്റെ ആദ്യ രാത്രി ഇങ്ങോട്ട് വന്ന ചുമ്മാ ആവശ്യമില്ലാതെ.
എന്താടാ?
എന്തേ, ഇന്ന് എന്റെ ഫസ്റ്റ് നൈറ്റ് ആണ്.
ആ
ഒരാൾ വന്ന് എത്തി നോക്കി ബാത്റൂമിന്റെ അവിടെ, മനസ്സിലായില്ലേ? ഇത് മനഃപൂർവ്വം ഇത് എന്റെ ആദ്യ രാത്രി കൊളാക്കാൻ വേണ്ടി ഏവനെ വന്നതാണ്.
പ്രസിഡന്റ്, എനിക്ക് അവനെ ഇപ്പൊ കിട്ടണം.
ആ
അപ്പൊ ഇവനെന്ത് ചെയ്യും?
അതല്ലെന്ന്, അവനെ കിട്ടി എനിക്ക് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാനാ.
പിന്നെ
ആ
അങ്ങനെ നമുക്ക് ആലോചിക്കാം. നമുക്ക് ഞാൻ ഇപ്പൊ ഒരു കരയോഗം പ്രസിഡന്റായിട്ട് ഇവിടെ ഇരിക്കും കാലം, പ്രത്യേകിച്ച് നമ്മളെ ഈ പഞ്ചായത്തിൽ ഇങ്ങനൊരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ ആ അത് ശരിയാ,
കാര്യം നമ്മളെ പഞ്ചായത്തോളം തന്നെ എത്രയോ പെണ്ണുങ്ങളെ കുളിക്കുന്നുണ്ട്.
കറക്റ്റാ.
ആരെങ്കിലും നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ രാവുന്നില്ല പാലുന്നില്ല അവിടെ ഉണ്ട്. അപ്പൊ ഇത് ഇത് നമ്മളെ സംബന്ധിച്ച് ഇത് ആരോ ഇത് മറ്റേ മനപ്പൂർവ്വം പണിഞ്ഞതാണ്.
ആ
ഈ പഞ്ചായത്തിൽ ആരാണ് ഇങ്ങനെ അനാശാസ്യ പ്രവർത്തനം? ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തായിരുന്നു.
അനാശാസ്യം ഇല്ലെന്നാ?
എന്ത്
ഇങ്ങോട്ടേക്ക് ആ കുളത്തിന്റെ ഇപ്പുറത്തെ സൈഡിൽ നോക്കി നോക്കാം, ടാങ്കിന്റെ അവിടെ.
ബാക്കി ഞാൻ ഇല്ല.
ഏ
ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഭയങ്കര വിഷയമാണ്. അതുകൊണ്ടല്ലേ ഞാൻ ഇപ്പോഴും
പ്രസിഡന്റ്, ഇതിപ്പോ ആരാന്നൊന്ന് കണ്ടുപിടിക്കും പ്രസിഡന്റ്, എനിക്ക് മനസ്സമാധാനമില്ല.
ആ ആലോചിക്കട്ടെ.
അതെ,
അത് ഇപ്പൊ പറയും പോലെ അല്ലല്ലോ, നമുക്ക് ആളെ കിട്ടണ്ടേ?
ടെൻഷൻ അടിക്കല്ലേ, പ്രസിഡന്റ് കണ്ടുപിടിക്കും, ഭയങ്കര പുള്ളിയാ.
ആര് പ്രാവശ്യം നീ നമുക്കേ ഞാൻ പറയണത് ശരിക്കും ഇത് എപ്പോഴാണ് സംഭവം?
ഏ എന്ത്? ആ
നമുക്കത് കണ്ട അത് കറക്റ്റ്
ഞാൻ രാത്രി കുളിക്കുമ്പോ വെന്റിലേഷന്റെ പുറത്ത്
അതെ, കുളിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാവുന്നത്.
അതല്ലേ ഞാൻ ആലോചിക്കണേ. ഇത് ഇനിയിപ്പം ആരായിരിക്കും എന്നാലും അത് ആലോചിച്ചാ കിട്ടാന്നുള്ള കേസ്.
ഞാൻ പ്രസിഡന്റ് ഇവിടെ കിടന്ന് ആലോചിക്കട്ടെ, നമുക്ക് അപ്പുറത്തെ മുറി പോയി ചെറിയൊരു ആലോചന.
എന്റെ കൈവാക്കുന്ന അങ്ങോട്ട് പോയിക്കോ കേട്ടോ. എനിക്ക് വന്നേ, ആ കിഴങ്ങനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. അയാളെ പറഞ്ഞേച്ചേ.
പക്ഷെ അങ്ങനെ പറയില്ല, അങ്ങനെ പാവമാണ്, അങ്ങനെ കണ്ടുപിടിക്കും.
അങ്ങേരെ എന്താണ് അവിടെ കിടന്ന് അങ്ങേരെ ഫസ്റ്റ് നൈറ്റ് ആണോ? നിങ്ങൾ അയാളെ പറഞ്ഞേക്കാൻ നോക്കിയേ.
പ്രസിഡന്റേ, സംഭവം സമയം എത്രയായി?
ആ ആ ആ ആ ആ
അല്ല, എൻ്റെ ഫസ്റ്റ് നൈറ്റാണ് സംഭവം. അവള് പറയണത് നാളെ രാവിലെ ആളെ കണ്ടുപിടിച്ചാൽ പോരെ.
എന്ന് പറഞ്ഞ ഇപ്പൊ വന്നിട്ട് പോയി, ഇനി പിന്നീട് അവൻ വരില്ലെന്ന് ആര് കണ്ട്?
അത് സംഭവം ശരിയാ, നമുക്ക് അത് അങ്ങനെ പ്രസിഡന്റ് പറഞ്ഞതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് ആളെ കിട്ടാതെ നമ്മളത്.
എന്തോന്ന് കാര്യം
ഏ പ്രസിഡന്റ് എന്തെന്നറിയാവോ, സമയം എത്രയായ സ്ഥിതിക്ക്.
ആ
പ്രസിഡന്റ് ഒന്ന് പോയി തരുമോ പ്രസിഡന്റ്?
നിനക്ക് പറയാൻ വയ്യാത്തോണ്ട് പെണ്ണുങ്ങളെ കൊണ്ട് പറയച്ചടാ.
അല്ല, അങ്ങനെയല്ല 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 നമുക്ക് നാളെ കണ്ടുപിടിക്കലേ, സമയം എത്രയായി, അതുകൊണ്ടാണ് എൻ്റെ അവസ്ഥ അവസ്ഥ
ആ കുഴപ്പമില്ല, പക്ഷെ ഞാൻ വിടൂല.
ഒന്ന് പൊക്കോ.
അവസ്ഥ മനസ്സിലാക്കണം. പിണങ്ങല്ലേ
ഞാൻ ഈ സംഭവം ഞാൻ വിടൂല, ഞാൻ ഇതിന്റെ പിറകെ ഉണ്ട്.
പിണങ്ങല്ലേ പ്രസിഡന്റ്?
ഇല്ലില്ല, പിണക്കൊന്നുമില്ല, ഞാൻ കണ്ടുപിടിക്കും.
വന്നതും നിന്നതും എല്ലാം കിഴങ്ങനായിപ്പോയി തലയിലെഴുത്ത്.
എടിയെ, നാളെ രാവിലെ നമുക്കതിനെ കണ്ടുപിടിച്ചാ പോരെ? നീ എന്തിനാ കിടന്ന് ടെൻഷൻ അടിക്കുന്നേ? പിന്നെ ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാണ്, അതൊക്കെ മറന്നേക്ക്. ഏ പാറു,
നിനക്കെന്റെ മനസ്സിലെ മലരിട്ട വസന്തത്തിൻ മഴവില്ലു മെനഞ്ഞു തരാ.
പ്രകാശ, ഒരു മിനിറ്റ്.
എന്താ പ്രസിഡന്റ്?
ഞാൻ ഇത് ഞാൻ വിടൂലെന്ന് പറഞ്ഞില്ലേ?
ആ ഇതെ അതെ.
ഞാൻ കുറേ നേരം കൊണ്ട് ഇതിനെപ്പറ്റി ആലോചിച്ചു.
ആ ആ ഓക്കെ.
എനിക്ക് തോന്നുന്നു പണ്ട് നീ കുളിസി നോക്കിയ സിന്ധുവിന്റെ ഭർത്താവായിരിക്കും ഇത്.
ആ ഇങ്ങോട്ട് വന്നേ. എവിടെ വന്നെന്നാണ് ഇത് പറയണേന്ന് വല്ല കാര്യമുണ്ടോ?
അല്ല, നമുക്കിത് കണ്ടുപിടിക്കണ്ടേ?
ഇത് ഇത് എന്ത് എൻ്റെ ഫസ്റ്റ് നൈറ്റ് ആണ്, മനസ്സിലായില്ലേ?
ആ ആ ആ പക്ഷെ ഞാൻ ഇല്ലല്ല, ഞാൻ വിടൂല.
പ്രസിഡന്റായിട്ട് എന്നെ കുളവാക്കരുത്.
എന്റെ പുറകെ ഉണ്ട്, ആരാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും.
പ്രസിഡന്റേ കേട്ടില്ല, ഇപ്പൊ മൊത്തം പൊളിഞ്ഞേനെ. ചെല്ല് ചെല്ല്. കേട്ട് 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 മൊത്തം പൊളിഞ്ഞ് കേട്ട്.
ഇതുവരെ ഒരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കാത്ത ആളാന്ന് പറഞ്ഞ എന്നെ കല്യാണം കഴിച്ചിട്ട് നാട്ടിലെ പെണ്ണുങ്ങളെ കുളിച്ച് മൊത്തം കാണുന്നവരാണ് എന്റെ ഭർത്താവ്.
അയ്യോ അങ്ങനെ അല്ലടി, അങ്ങനെ അല്ല. നമ്മൾ ഇവിടുന്ന് പ്രസിഡന്റിനെ ഇറക്കി നമ്മൾ ഇവിടുന്ന് പ്രസിഡന്റിനെ ഇറക്കി വിട്ടായിരുന്നോ?
വേണ്ട, എന്നോടൊന്നും പറയണ്ട.
അതിന്റെ പ്രതിഷേധത്തിന് വന്നൊരു പാര പറഞ്ഞിട്ട് പോയാണ് തന്നെന്ന്.
ആണോ? എന്നാ തല സത്യത്തിന് തല തൊട്ടില്ല.
സത്യമായിട്ടും നല്ലൊരു ദിവസമായിട്ട് ആദ്യത്തെ സത്യം സത്യമായിരിക്കണ്ടേ? അല്ല ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞത് ഇനി സത്യമായിട്ടും അങ്ങനെ ഒരു സംഭവം നീ മറന്നേക്ക്.
ആണോ?
സമയം ഒരുപാട് പൊക്കോണ്ടിരിക്കുകയാണ്, ടെൻഷൻ അടിക്കരുത്. ഇന്ന് നമ്മളെ ഫസ്റ്റ് നൈറ്റ് ആണ്. പാറു
നിനക്കെന്റെ മനസ്സിലെ മലരിട്ട വസന്തത്തിൻ മഴവില്ലു മെനഞ്ഞു തരാ.
പാറു നീ വാ, എന്തിനിങ്ങനെ എനിക്ക് എന്തിന്റെ കേടാ?
പ്രകാശ, എടാ പ്രകാശ, എടാ എടാ ഞാൻ വേറൊരു ഐഡിയ പറയാം.
എന്താ മെമ്പർ, എന്താ എന്താ പറ.
ആളുടെ ഒരു രൂപം ഉണ്ടെങ്കിൽ ഞാൻ വരയ്ക്കാം. അപ്പൊ പോലീസ് കൊടുത്താൽ പിടിക്കാൻ എളുപ്പമായിരിക്കും.
എന്ത് മണ്ടത്തരമാണ് പറയണത്?
എന്ത് മണ്ടത്തനോന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കണ്ടേ?
മണ്ടത്തരം പാതിരാത്രി ഒരാൾ വന്ന് അവിടെ നിൽക്കുമ്പോൾ എങ്ങനെയാണ്? അവളത് കണ്ടിട്ടില്ല ആ രൂപം.
ആ ചെറിയ പുരികായിരുന്നു,
ഞാൻ വരയ്ക്കട്ടെ, ഞാൻ വരയ്ക്കട്ടെ,
അതെന്താണെന്നറിയോ സംഭവം? ഏ
വണ്ണം കുറഞ്ഞ പുരികായിരുന്നു.
വണ്ണം പറഞ്ഞു.
ആ പുരിക കട്ടിയില്ല,
ഞാൻ വരയ്ക്കാം.
ആ പ്രസിഡന്റ് പ്രസിഡന്റ് അതെന്താണെന്നറിയാമോ?
ആ
ഞാൻ പറഞ്ഞുതരാം. ഡേ ഡി അത് ഈ ജനലിൽ കൂടെ നോക്കുമ്പോൾ പുരിയൊക്കെ കാണാം.
വണ്ണം കുറഞ്ഞ അല്ല, ഈ ഇങ്ങനെ ഓവൽ ഷേപ്പായിരുന്നു മുഖം, ഓവൽ ഷേപ്പ്.
ഓ,
ഒരാൾ ജനലിൽ കൂടെ നോക്കുമ്പോൾ മോഹം കാണുമല്ലോ, സ്വാഭാവികം.
നീളം മൂക്കായിരുന്നു, നീളം മൂക്ക്, നീളം മൂക്ക് ഇങ്ങനെ.
നീളം മൂക്ക, നീളം മൂക്ക്,
ആ ഹാ ഹാ ചുവന്ന ചുണ്ടായിരുന്നു കേട്ടോ.
ചുമന്ന ചുണ്ട്.
ആ പിന്നെ ഇങ്ങനെ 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 കുറ്റി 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 കുഞ്ഞി താടി ഇങ്ങനെ ഇങ്ങനെ വരുന്ന തുടങ്ങണ. അങ്ങനെ.
ഇത് അവ ഇങ്ങോട്ട് വന്ന് നോക്കിയാണോ നീ അങ്ങോട്ട് പോയി നോക്കിയാണോ?
അവൻ ഇങ്ങോട്ടൊന്ന് നോക്കിയതാ. അവൻ എന്നെ നോക്കുന്നുണ്ടോ എന്ന് നോക്കിയപ്പോ ഇങ്ങനെ കണ്ണും കണ്ണും ഇങ്ങനെ ഇങ്ങനെ ഉടക്കിയായിരുന്നു ഇങ്ങനെ.
അതെന്തിനാ ഉടക്കിയത്?
അതുകൊണ്ടാണല്ലോ പ്രസിഡന്റ് പറഞ്ഞു കൊടുക്കാൻ പറ്റിയത് എനിക്ക്.
ആ അതന്നെ, വരയ്ക്കട്ടെ വരയ്ക്കട്ടെ, വരച്ച് കഴിഞ്ഞിട്ടാണല്ലോ ബാക്കി ഉടക്ക്.
ഏ ആ
അല്ല ഇതിപ്പോ എന്റെ ആവശ്യമാണല്ലോ, ആരാണെന്ന് അറിയണമല്ലോ, അറിഞ്ഞിട്ടല്ലേ പ്രസിഡന്റ്.
അരക്കുന്ന
വരയ്ക്കാം അങ്ങോട്ട്.
പ്രകാശ, ചൂടാവരുത്.
ഓ ഞാനൊന്ന് ചൂടാവണേ, വരയ്ക്കാം അങ്ങോട്ട്, വരച്ച്.
സംഭവം ഞാൻ വരച്ച്. ഞാൻ ആലോചിക്കുന്നതല്ല, ആ ചെറുക്ക ഈ ഒരു കാറ്റഗറിപ്പെട്ടൊരു പയ്യനെ അല്ല.
ആ
പിന്നെ അവ എന്തിനാണ് ഇവിടെ വന്നെന്നാണ് എനിക്ക് മനസ്സിലായത്. അത് പാവപ്പെട്ട പെയിന്റ് പണിക്കാരൻ നിന്റെ അടുത്ത്.
നിങ്ങൾ സസ്പെൻസ് വയ്ക്കാതെ നിങ്ങൾ ആരെന്ന് പറയും. എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് പോയി ആരാണെന്ന് പറ.
എന്നാ ഞാനായിട്ടൊന്നും പറയില്ല, നീ എന്നെ നോക്ക്.
ഇവനാ?
അവൻ തന്നെ.
ഇവന് തണ്ടിന്റെ കേടറാ.
ആരാ ആരാ?
ഈശ്വരോ, ഇത് കണ്ട, ഇത് കണ്ട,
അയ്യോ ജീവാ,
ഏ
ടിവിയാണ് അവിടെ വന്നത്. അയ്യോ, ആ സമയത്ത് എന്റെ മൊബൈൽ ഇല്ലാതെ സെൽഫി എടുക്കാൻ പോയി.
ആ കോലത്തില നീ എന്തോന്നടി പറയണത്?
അ- അല്ല അല്ല, ജീവിയാണോ? ഏ, ചുമ്മാ ഒരു പ്രസിഡന്റ് ജീവി എന്നായിരിക്കില്ല.
നിന നിനക്ക് നാണമുണ്ടോ?
അയ്യ, ശാവന അങ്ങനത്തെ ഒന്നല്ല.
നീ അവിടെ നിന്ന് വീഡിയോ വലിച്ചെന്നല്ലേ പറഞ്ഞത്?
അതെ.
ഈ ചെറുക്കൻ വീഡി സിഗരറ്റ് ഒന്നും വലിക്കത്തില്ല.
ഇല്ലേ?
ഇല്ലാന്ന്.
കഞ്ചാവാണോ?
ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, ഇത് പ്രസിഡന്റ് തെറ്റ് പറ്റിയതോ? ആർക്കായിരുന്നാലും തെറ്റ് പറ്റുമല്ലോ.
തെറ്റുപറ്റിയല്ല, ഞാൻ മനപ്പൂർവ്വം വരച്ചു തന്നെ, മനപ്പൂർവ്വം വരച്ചു തന്നെ.
മനപ്പുറം വരച്ചതാ? അതെന്താ അങ്ങനെ?
എടാ ഇവ അഞ്ചാറ് പടത്തിലൊക്കെ അഭിനയിച്ച് പാട്ടൊക്കെ കയറി അങ്ങ് ഹിറ്റായപ്പോഴേ ഞാൻ ഇവിടെ കരയോഗ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചവനെ ഒരു ലക്ഷം രൂപയും വേണം, പിന്നെ ട്രാവൽ എക്സ്പെൻസും വേണമെന്ന്.
ആ അതുകൊണ്ട്
ഞാൻ വെറുതെ ഇരിക്കൂ. ഈ സമയത്ത് കയറ്റി വിട്ടാൽ ഇവ എയറിലങ്ങ് പോകും. ബാക്കി സോഷ്യൽ മീഡിയ നോക്കണം, അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്.
എന്റെ പൊന്ന് പ്രസിഡന്റ്, നിങ്ങൾക്ക് വ്യക്തി വൈരാഗ്യം തീർക്കാനുള്ളത് ഏതിയാണോ ഇത്? ഏ ഇതെന്റെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? ഞാൻ അപ്പോഴേ പറഞ്ഞ നീയാണ് നിഴലും കണ്ടുകൊണ്ട് ചുമ്മാ നടന്നുകൊണ്ട് ആരാണ് എന്താണ്. ദേ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോളണം.
ഏ
ഞങ്ങളെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ.
ഞാൻ പോവാം, ഞാൻ പോവാം.
ആ പോയി പോയി.
ഞാൻ ഇത് വിടൂലേ, ഞാൻ ഇത് വിടൂല, ഞാൻ വിടൂല ഇത്.
ആ പിന്നെ വിടണ്ട, വിട്ടോളെ. ഇനി ഈ പരിസരത്ത് കണ്ടോ വരുന്നു. ഉമ്മ ജീവെന്നും പറഞ്ഞുകൊണ്ട് ആ ചെറുക്കൻ എവിടെ കിടക്കണമെന്ന് ദൈവമേ. അല്ലെങ്കിൽ തന്നെ ഇവ ഇവിടെയൊക്കെ വരും.
സോറി.
അത് ഇവിടെ സാറ് അതൊക്കെ മറന്നേക്ക്, നമ്മുടെ ആദ്യ രാത്രിയാണ്. പാറു
എന്താ ഏട്ടാ?
അല്ല, ഈ പാറു എന്ന് വിളിക്കുമ്പം വിളിക്കുമ്പോ നീ ഓടി ഈ മൂലയിൽ വന്ന് നിന്റെ ബന്ധുക്കൾ ആരെങ്കിലും ഇവിടെ വന്നിരിക്കുന്നു എന്ന് നോക്കാൻ വേണ്ടി വന്നതാ.
അത് നാണം കൊണ്ട്.
നാണം വന്നോക്ക്, നാണം.
പ്രകാശ,
എടി അത് എന്നെ അല്ല, എന്നെ വിളിച്ചത്. എന്താ പ്രസിഡന്റ്, എന്താണ് ഐഡിയ?
പെട്ടെന്നൊരു ഐഡിയ. ഒരു മൂന്നാല് പേരെ പടവും കൂടെ എൻ്റെ മനസ്സിലുണ്ട്, വരച്ചു നോക്കാം, ചിലപ്പോ ആരെങ്കിലും ആണെങ്കിലോ.
ഉം എന്റെ പൊന്ന് ദൈവമേ, വെടി വെച്ചോനും വിജയമില്ല, വെടി കൊണ്ടോനും വിജയമില്ല, ശബ്ദം കേട്ടോന് മാത്രമാണല്ലോ വിജയം. നിന്നെ ഇന്ന് ഇറങ്ങണ വീട്ടില്.